നമസ്കാരം. സംസ്ഥാനമൊട്ടാകെ ഓടി നടന്ന് ഇപ്പോഴിതാ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ് നവകേരള സദസ്സ്. ഇത്രയും കടമെടുത്ത് kerala ഇങ്ങനെ മുടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലും ഇത്തരത്തിൽ ആഡംബരത്തിൽ ഒരു പരിപാടി നടത്തുന്നത് എന്തിനാണ് എന്ന് സാധാരണ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുമ്പോൾ സർക്കാരിന് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടതാണ്. സർക്കാർ കടമെടുത്ത് ഓരോന്ന് ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഓരോ വികസനങ്ങളാണ്, അല്ലാതെ സർക്കാരിന് പുട്ടടിക്കാനല്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. സംസ്ഥാനത്ത് എന്തായാലും നാളെ അവസാനിക്കാനിരിക്കുന്ന നവകേരള സദസ്സ് വിജയമെന്നാണ് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും അവകാശപ്പെടുന്നത്. ജനങ്ങൾക്ക് നവകേരള സദസ്സിലെത്തി പരാതി നൽകാമെന്നും അതിനെല്ലാം പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാക്കാം എന്നുമുള്ള വാഗ്ദാനങ്ങളായിരുന്നു സർക്കാർ നൽകിയിരുന്നത്. ഓരോ ജില്ലയിലും നവകേരള സദസ്സ് എത്തുമ്പോൾ പതിനായിരക്കണക്കിന് പരാതികളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പരാതി പരിഹാര നടപടികൾ ഒച്ചിഴയും വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മാത്രം ലഭിച്ച പരാതികളിൽ രണ്ട് ശതമാനത്തിന് പോലും ഇതുവരെ തീർപ്പായിട്ടില്ല. നാൽപ്പത്തി ആറായിരത്തോളം നിവേദനങ്ങളിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്നെണ്ണം മാത്രമാണ് പരിഹരിക്കാനായത്. നവകേരള സദസ്സിലെത്തിയവർക്ക് മുന്നിൽ സർക്കാർ നടത്തിയ ഉറപ്പ് ഇങ്ങനെയായിരുന്നു: പെട്ടെന്ന് തീർക്കാവുന്ന പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം പരിഹാരമാകും. കൂടുതൽ നടപടിക്രമങ്ങൾ വേണ്ടവയിൽ നാലാഴ്ച. സംസ്ഥാന തലത്തിൽ തീർപ്പാക്കേണ്ടവയാണെങ്കിലോ പരമാവധി നാൽപ്പത്തി അഞ്ച് ദിവസം, അതിനുള്ളിൽ എല്ലാം തീർപ്പാക്കും. എന്നാൽ സർക്കാരിന്റെ വാക്കുകൾ വിശ്വസിച്ച് അവിടേക്കെത്തിയ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? കിടപ്പാടത്തിന് പോലും യാചിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകെ ലഭിച്ചവയിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ തീരുമാനമെടുക്കേണ്ടവയാണ്. ജില്ലയിലെ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ ഭരണമുന്നണിയിലാണെങ്കിലും പരിഹാരമായത് വെറും മുപ്പത്തിയാറെണ്ണം മാത്രമാണ്. കോഴിക്കോട് ആകെ ലഭിച്ച പരാതികളിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴെണ്ണം സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടവയാണ്. ഇവയൊന്നും തന്നെ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. മുപ്പത്തിനാല് പരാതികൾ വ്യക്തതയില്ലാത്തതോ അപൂർണമോ ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പരാതികളുടെ ബാഹുല്യം കാരണമാണ് പരിഹാര നടപടികൾ നീണ്ടു പോകുന്നത് എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ജില്ലാ അദാലത്തുകളിൽ സാധാരണഗതിയിൽ പരമാവധി മൂവായിരത്തോളം പരാതികൾ മാത്രമേ ലഭിക്കാറുള്ളൂ. എന്നാൽ നവകേരള സദസ്സിൽ ലഭിച്ചത് ഇതിന്റെ പതിനഞ്ചിരട്ടി വരും. ജനുവരി അവസാനത്തോടെ തീർപ്പാകാനാകുമെന്നാണ് കരുതപ്പെടുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നവകേരള സദസ്സ് ഗംഭീര വിജയമാണെന്ന് സർക്കാർ അവകാശപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.